മാരുതി സുസുക്കി ഇന്ത്യയിൽ ഒരു കാർ ഇറക്കിയിരുന്നു. എസ്റ്റീം എന്നായിരുന്നു അതിൻ്റെ പേര്. എന്താണ് എസ്റ്റീം? നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അഭിമാനം എന്ന് മനസ്സിലാക്കാം. സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ സ്വാഭിമാനം, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള മതിപ്പ്, ഫീലിങ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ സ്വാഭിമാനത്തിന് വലിയ അർത്ഥമുണ്ട് ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിലെ പെർഫോമൻസിനെയും നമ്മുടെ ബന്ധങ്ങളെയൊക്കെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള മതിപ്പ്. നാട്ടുകാർക്കും കുടുംബക്കാർക്കും നമ്മളെക്കുറിച്ച് എന്ത് മതിപ്പുണ്ട് എന്നതിനപ്പുറത്ത് നമ്മൾ നമുക്ക് നൽകുന്ന ഒരു മതിപ്പിന് എപ്പോഴും വലിയ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഈ സെൽഫ് എസ്റ്റീം എങ്ങനെയാണ് നമ്മൾ കൂട്ടേണ്ടത്? തീർച്ചയായിട്ടും സെൽഫ് എസ്റ്റീം കൂടുതലുള്ള ആളുകളുടെ പെർഫോമൻസ് എപ്പോഴും ഉ- ഉയർന്ന നിലയിലായിരിക്കും. സെൽഫ് എസ്റ്റീം കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു മനസ്സിനുടമസ്ഥനാവുക എന്നുള്ളതാണ്. ഈ ലോകത്ത് രണ്ട് തരം ആളുകളാണുള്ളത്, കൊടുക്കുന്നവരും എടുക്കുന്നവരും, ഗിവേഴ്സ് ആൻഡ് ടേക്കേഴ്സ്. അപ്പോൾ കൊടുക്കാൻ കഴിയുന്ന ആളുകൾക്ക് എപ്പോഴും അഭിമാനം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരാൾ കൈനീട്ടി വരുമ്പോൾ അയാൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അഭിമാനം കൂടി നിൽക്കുകയാണ് ചെയ്യുക. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സെൽഫ് എസ്റ്റീം കുറഞ്ഞായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട് ആരുടെയും മുന്നിൽ കൈ നീട്ടരുത് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ എപ്പോഴും നല്ല നിലയിൽ ഉയർത്തി നിർത്താൻ വേണ്ടിയാണ് ആ ഒരു രീതിയിൽ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും സെൽഫ് എസ്റ്റീം കൂട്ടിയെടുത്തുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളൊരു നല്ല പെർഫോമറായി മാറുക, നിങ്ങളുടെ ബന്ധങ്ങൾ ഊഷ്മളമാക്കുക.